മലയാള സിനിമാ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായ നടി ദുർഗ കൃഷ്ണയും ഭർത്താവും നിർമ്മാതാവുമായ അർജുൻ രവീന്ദ്രനും തങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ പിറന്നാൾ ആഘോഷിച്ചിരിക്കുകയാണ്. ഈ വർഷം അർജുന്റെ പിറന്നാൾ ദിനം ദുർഗയ്ക്ക് ഇരട്ടി മധുരം നൽകുകയായി. കാരണം ഭർത്താവിന്റെ ജന്മദിനത്തിൽ തന്നെ ദുർഗ ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി എന്ന സന്തോഷ വാർത്ത ആരാധകരുമായി പങ്കുവച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് അമ്മയ്ക്കും അച്ഛനും കുഞ്ഞിനും ഒരുമിച്ച് പിറന്നാൾ ആഘോഷിക്കാൻ സാധിച്ച അപൂർവ നിമിഷങ്ങളുടെ ചിത്രങ്ങൾ ദുർഗ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. ആശുപത്രി കിടക്കയിൽ കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് കിടന്ന് കിടക്കുന്ന ദുർഗ ഭർത്താവിനൊപ്പം കേക്ക് മുറിക്കുന്നതിന്റെ മനോഹരമായ ദൃശ്യങ്ങളാണ് വൈറലാകുന്നത്. ഞങ്ങൾക്ക് പിറന്നാൾ ആശംസകൾ, ഇനി മുതൽ ഞങ്ങൾ മൂന്ന് പേർക്കും ഒരുമിച്ച് പിറന്നാൾ ആഘോഷിക്കാം എന്ന ഹൃദയസ്പർശിയായ കുറിപ്പോടെയാണ് durga krishna ഈ ചിത്രങ്ങൾ പങ്കുവച്ചത്. കുഞ്ഞ് ജനിച്ച ദിനം തന്നെയാണ് ദുർഗയുടെയും ഭർത്താവിന്റെയും പിറന്നാൾ എന്നത് ഈ ആഘോഷത്തെ കൂടുതൽ സവിശേഷമാക്കി. നിങ്ങൾ ജനിച്ച ദിവസം മാത്രമല്ല, നമ്മുടെ കുഞ്ഞ് നിങ്ങളെ കാണാൻ തെരഞ്ഞെടുത്ത ദിവസം കൂടിയാണ് ഇത് എന്ന ഭർത്താവിനുള്ള പിറന്നാൾ ആശംസ പോസ്റ്റിൽ ദുർഗ കുറിച്ചിരുന്നു. എന്തായാലും ഈ ഫോട്ടോസും വൈറലാണ്. പ്രസവത്തിന് ശേഷമുള്ള ആരോഗ്യപരമായ വെല്ലുവിളികൾക്കിടയിലും കുഞ്ഞിനോടൊപ്പം ഈ സന്തോഷം ആഘോഷിക്കാൻ കഴിഞ്ഞതിന്റെ ആഹ്ലാദത്തിലാണ് ദുർഗാകൃഷ്ണയും ഭർത്താവ് അർജുനും. അതേസമയം വിമാനം എന്ന ചിത്രത്തിലൂടെ പൃഥ്വിരാജിന്റെ നായികയായി മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ച താരമാണ് durga krishna. പിന്നീട് Pretham two, love action drama, Udal തുടങ്ങിയ ശ്രദ്ധേയമായ ചിത്രങ്ങളിലൂടെ ദുർഗ തന്റെ അഭിനയ മികവ് തെളിയിച്ചു. വിവാഹത്തിന് ശേഷവും സിനിമയിൽ സജീവമായ താരം ധ്യാൻ ശ്രീനിവാസനും ഇന്ദ്രൻസിനുമൊപ്പം അഭിനയിച്ച ഉടൽ എന്ന സിനിമയിലെ കഥാപാത്രത്തിന് നേരെ വിമർശനങ്ങൾ ഉയർന്നപ്പോൾ പോലും ശക്തമായി പ്രതികരിച്ച് ഭർത്താവ് അർജുൻ രവീന്ദ്രൻ പിന്തുണയുമായി രംഗത്തെത്തിയിരുന്നു. അർജുൻ രവീന്ദ്രൻ നിർമ്മാതാവ് എന്ന നിലയിലും ബിസിനസ്സുകാരൻ എന്ന നിലയിലും ചലച്ചിത്ര മേഖലയിൽ സജീവമാണ്. കൂടാതെ ഇന്ന് സെലിബ്രിറ്റികളുടെ ഓരോ ചടങ്ങുകളും നിമിഷങ്ങൾക്കും സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്ന ഒരു പ്രവണതയാണ് നമ്മൾ കാണുന്നത്. അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. പിറന്നാൾ ആഘോഷങ്ങൾ, വിവാഹ ചിത്രങ്ങൾ, ഗർഭകാല വിശേഷങ്ങൾ, നവജാത ശിശുവിന്റെ ചിത്രങ്ങൾ എന്നിവയെല്ലാം വളരെ വേഗമാണ് സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്നത്, അല്ലെ? ഈ താരദമ്പതികളുടെ അപൂർവ പിറന്നാൾ ആഘോഷവും ഈ പ്രവണതയുടെ ഭാഗമായി ഇപ്പോൾ ആരാധകർക്കിടയിലും സോഷ്യൽ മീഡിയയിലും നിറയെ സ്നേഹവും ആശംസകളും ഏറ്റുവാങ്ങിക്കൊണ്ട് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്.